ബി ആർ സി കൊടുങ്ങല്ലൂർ ലോക ഭിന്നശേഷി വാരാചരണം സംഘടിപ്പിച്ചു. ലോക ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ B R C B P C P M Mohanraj സ്വാഗതം പറഞ്ഞു. തൃശൂർ S S K D P O Briji K B പദ്ധതി വിശദീകരണം നടത്തി. ബി ആർ സി ട്രെയിനർ നീതു സുഭാഷ് നന്ദി പറഞ്ഞു. തായ്ലൻഡിൽ വെച്ച് നടന്ന International World Ability Sport Youth ഗെയിംസിൽ ക്ലബ് ത്രോ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ ലഭിച്ച മുഹമ്മദ് അഫ്താബിനെ ആദരിച്ചു. വിവിധ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കും പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയം കൈവരിച്ച പ്രതിഭകൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ, കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മൊയ്തീൻകുട്ടി, ഡയറ്റ് ഫാക്കൽറ്റി മുഹമ്മദ് റാഫി, വെള്ളാങ്ങല്ലൂർ സ്പെഷ്യലിസ്റ്റ് അധ്യാപകൻ അജീസ് എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഒരുപാട് ആളുകളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ആ മോനെ നമുക്ക് ആ, തായ്ലൻഡിലേക്ക് അവന്റെ ഉമ്മയോടൊപ്പം എത്തിക്കാൻ കഴിഞ്ഞത്. വളരെ സന്തോഷം. ആ കുടുംബം അടക്കം ഇന്നിവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളും എല്ലാവർക്കും നമുക്കിതൊരു അനുഭവവും ഒരു പാഠവുമാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിലുള്ള കുട്ടികളെ വേണ്ട പ- പ്രോത്സാഹനവും പരിശീലനവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവരെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ മുഹമ്മദ് അഫ്താബ്. തീർച്ചയായിട്ടും ഈ മോന് എല്ലാവിധ ആശംസകളും. തുടർന്ന് ഒരു ഒത്തിരി ഒത്തിരി മേഖലകളിൽ ഇനിയും തിളങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവിടെ ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാം ഒഫീഷ്യലായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ നടക്കുകയാണ് നടക്കുകയായിരുന്നു അല്ലേ? നമ്മുടെ മക്കളൊക്കെ എത്ര നല്ല രീതിയിലാണ് ഇവിടെ പാട്ടൊക്കെ സാധാരണ കുട്ടികളോടൊപ്പം മത്സരിച്ച് നമുക്ക് നേടിത്തന്നിട്ടുണ്ട്. ലളിതഗാനത്തിന് ഫസ്റ്റ് നേടിത്തന്ന നമ്മുടെ മോന്റെ പേരെന്താ? ചാരുദത്ത്. അതുപോലെ തന്നെ കാളിദാസ് പുല്ലൂറ്റ് സ്കൂളിലെ, ഞാൻ ഒരു പ്രാവശ്യം ആ സ്കൂളിൽ ഇൻസ്പെക്ഷന് ചെന്ന് ഒന്ന് പരിചയപ്പെട്ടേ ഉള്ളൂ. ബി ആർ സിയിൽ വന്ന ഉടനെ തന്നെ അച്ചമ്മ ഞാൻ പറഞ്ഞ മാഷ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഓടി വ അവന് അച്ചമ്മയോട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അച്ചമ്മ പറഞ്ഞു.